ദേവീ നാമസങ്കീർത്തനം. ശ്രീ
മഹാദേവേ നമഃ. 19-ാം അധ്യായം വ്യാസൻ. മഹിഷാസുരനെ കൊന്ന സന്തോഷം കൊണ്ട് വിണ്ണവർ ഇന്ദ്രപ്രമുഖരെല്ലാവരും വാഴ്ത്തിനാർ ഭുവനേശിയെ. ദേവന്മാർ നിൻ ശക്തിയാൽ വിധി ഹരീശ്വരർ കൂടി ലോക സൃഷ്ടിസ്ഥിതി പ്രളയകാരികളായി ഭവിപ്പോ. ആ ശക്തരെല്ലാവരും അങ്ങതു ചേർന്നിടാകിൽ സ്വർഗാവന പ്രളയകാരിണി നീയൊരുത്തി നീ ധീകീർത്തി ഭൂമി ദയ നീ യജവാജവാക്യ നീ ശ്രദ്ധ നീ കമല നീ ജയം ഭവാനി നീ തുഷ്ടി നീ വിജയ നീ പ്രഭ പുഷ്ടിയും നീ നീ ബുദ്ധി നീ ഗിരിജ നീ യുമവാണിയും നീ നീ വിദ്യ കാന്തി ഭുവി നീ ക്ഷമമേധയെല്ലാം അങ്ങൊന്നു താൻ ത്രിഭുവനത്തിലും അമ്പ് ദേവി ആ നിന്റെ ശക്തികളെ ഒരാൾക്കുമേതും സാധിക്കയില്ല നിഖിലാശ്രയ പുണ്യരൂപേ. താങ്ങേണ്ട ശക്തി അവിടുന്നരുളാകില കൂർമാന്തരങ്ങനെ ധരിത്രി ധരിക്കുമമ്മേ. നീ തന്നെ ഇളയുമായ അമരയാകില ഭൂവഭാരങ്ങൾ വാനിലിഹയങ്ങനെ തൂങ്ങി നിൽക്കും. സേവിപ്പതാർ വിധി ഹരീശ്വരരെയും യമാഗ്നി സൂര്യേന്ദ്ര മുഖ്യരെയും ആ മനുജൻ നിതാന്തം മായാവിമൂഢൻ അവർ കൂടിയും അങ്ങൊഴിഞ്ഞാൽ ആഹന്ത നിഷ്ക്രിയതായാണ്ടവരല്ല ദേവി. യജ്ഞാഗ്നേയ സുരഗണങ്ങളെ ലക്ഷ്യമാക്കി തൂവം ഹവിസ്സവരിലാർക്കും ലഭിക്കുമമ്മേ. നീ സ്വാഹതൻ വടിവിലങ്ങമരാകിലെന്തു മൂഢത്വമങ്ങയെ യജിക്കുവതല്ലേ ഭേദം. ഭോഗങ്ങളും സതത ജീവനവും കൊടുപ്പു സ്വാംശങ്ങളാൽ സ്ഥിരചരങ്ങളിലേതിനും നീ നീ സ്വന്ത വിണ്ണവരെ എന്ന കണക്കു കാത്തു പോറ്റുന്നു ദൈത്യനിവഹത്തെയുമൊന്നുമമ്മേ. കായ്ക്കാത്ത താരകൾ കൂടി എഴാത്ത മുള്ളുവൃക്ഷം തമാശയിൽ വളർത്തിയൊരുത്തനെങ്കിൽ വെട്ടിക്കളഞ്ഞിടുകയില്ലതും അപ്പുമാനാമട്ടിങ്കൽ ദൈത്യരെയും അങ്ങഥ കാത്തിടുന്നു. ദേവാംഗനാസുര തത്പരരെന്നു കണ്ടു നീ അമ്പിനാൽ അരികളെ കൊല ചെയ്തു അമ്മേ. ദേഹാന്തരത്തിലും അവർ കപിലാഷ പൂർത്തി ചേർക്കും വിധൗ കനിവു കാട്ടുകയല്ലേ ദേവി. കേളിപ്പിടും ദിതിജരൊക്കെ മരിച്ചു വീണാൽ നീ ഒന്നകത്തു തളിരിലോർക്കുകയല്ലേ വേണ്ടു. എന്നിട്ടുമീയുടെ ധരിച്ചതു പാക്കിലോ നിൻ ക്രീഡാവിനോദരസമില്ലേ അനന്യഹേതു. ആ ദുഷ്ടമായ കലികാലമിതിങ്കൽ മർത്യരോരോ പുരാണ കഥയാൽ വഴിതെറ്റിയോരായി നിൻ പൂജ വിട്ടു തവ സൃഷ്ടികളായ വിഷ്ണു രുദ്രാദികൾ കടിപണിഞ്ഞഥ നാൾ കഴിപ്പൂ. ദേവാരി വീടുകൾ പുറഞ്ഞഭിമാനവും പോൽ നിൻ കീഴിലായ അമരുപോരവരെന്നറിഞ്ഞും വിണ്ണൂര് നണ്ണുമവർ നല്ല വിളക്കുമേന്തി പൊട്ടക്കിണറ്റിൽ നിപതിപ്പവരോടു തുല്യർ. നീ താൻ സുഖാസുഖദായവൾ സർവവിദ്യാ വിദ്യാ സ്വരൂപജനി ദുഃഖമറുക്കുവോളം മോക്ഷാർത്ഥി സേവിതയുമെങ്കിലും അജ്ഞലോകം ഭോഗാർത്ഥമങ്ങയിലഹോ വിമുഖം മഹേശി. ബ്രഹ്മാവുമാഹരിയും ഈശനും അന്യദേവന്മാരും ഭജിപ്പു സതതം തവ പാദപത്മം. എന്നിട്ടും അജ്ഞർ തവ സേവനമാചരിക്കാതുഭ്രാന്തി മൂലമുഴലുന്നു ഭവാബ്ധിയങ്കൽ. ഹേ ചണ്ഡി, നിൻ കഴലിലെ പൊടിമണ്ണിനാലീ വിശ്വം യുഗാദിയിലജൻ വിരചിച്ചിടുന്നു, പാലിച്ചിടുന്നു ഹരിശംഭു ഹനിച്ചിടുന്നു. നിർഭാഗ്യവാൻ മനുജൻ അങ്ങയെ നണ്ണിടാത്തോൻ. വാഗ്ദേവി നീ അമരദാനവരാമവർ എവർക്കും നീ താൻ മുഖത്തിൽ നീതം നിവസിച്ചിടാകിൽ മിണ്ടാനശക്തരമരേന്ദ്രരുമേവമല്ലേ. മൂകത്വമാളുവതോ മർത്യരുമോർത്തു കണ്ടാൽ. കോപിഷ്ഠനായി ഭൃഗു ശപിച്ചഥ വിഷ്ണു കൂടി മീനാമപത്നി നരസിംഹവുമായി പിറന്നു. പിന്നീട് വാമനരുമായി ഇവരെ ഭജിക്കും മർത്യർക്കു പിന്നെ മൃതിഭീതികളെങ്ങു പോകാൻ. ആ മട്ടുതാൻ ഭൃഗു ശപിച്ച ഹരന്റെ ലിംഗമത്താപസാടവിയിൽ വീണത് സുപ്രസിദ്ധം. ഈ ഭൂവിൽ അന്യഭുവനത്തിലുമക്കപാല് തന്നെ ഭജിക്കിലെ വിടുന്നു സുഖം ലഭിക്കാൻ. ആ ദേവദേവന് പിറന്ന ഗണേശനെ പൂജിപ്പോർക്കുമെന്തു സുഖമെങ്ങു ലഭിക്കുമമ്മേ. ഇഷ്ടങ്ങളേതുമരുളാൻ സുഖസേവനീയാമമ്മ പോരും അവരോർക്കും അതില്ലിതൊന്നും. കൂരമ്പു ചെയ്തടരിലേറ്റു ഹനിച്ചു നാഗലോകം നയിപ്പു നിജ വൈരിജനത്തെയും നീ. അല്ലാകിലോ കഠിന ദുഃഖകരം സ്വകർമ്മ സമ്പാദിതം നരകമാം ഫലമാകുമല്ലോ. ബ്രഹ്മാദി വിണ്ണവരുമുദ്ധത ചിന്ത കൊണ്ടു നിൻ പ്രാഭവത്തെ അറിയാത്തവർ തന്നെ ദേവി. പിന്നീട് നിൻ പുകളെഴും ത്രിഗുണങ്ങൾ കൊണ്ടു സമ്മോഹമാർന്ന നരരെങ്ങനെ ഓർത്തു കാണും. ദുർഭാവ്യമാം തവ പദം നിരൂപിച്ചിടാതെ സൂര്യാഗ്നിഉപാസനകളാൽ മുനിമാരും അമ്മേ ക്ലേശിച്ചിടുന്നു ദിഗമോക്തി ശതങ്ങൾ കൊണ്ടുമാ വേദസാരമറിയാതെ വിമൂഢരായി താൻ. സത്വാദിയാം തവ ഗുണം സ്വകൃതങ്ങൾ നാനാതന്ത്രങ്ങളാൽ ഹരിഹരന്മാർക്ക് ഗണേശ സേവ ചെയ്യിച്ചു മർത്യരെ ഭവത്പദ ഭക്തിഹീനരാക്കുന്നുവെന്നിവർ നിനയ്ക്കുകയാണു തായേ. ആ വിപ്രരെയും അജവിഷ്ണു ഹരാർച്ചനാദി ഓരോന്നുരച്ചു തവ ഭക്തി എഴാവിധത്തിൽ നിർത്തും ജനത്തൊടുമൊരീർഷ്യയെഴാതെ മോഹമന്ത്രാസി സിദ്ധി അരുളിയദ്ദയ കാട്ടുവോൾ നീ. സത്വത്തിനകൃതയുഗത്തിൽ ബലം സമഗ്രമുണ്ടാം നശിക്കും അതിനാൽ സദാഗമങ്ങൾ നിൻ സൃഷ്ടിയാം സുരര് നിന്നെ മറച്ചു വെച്ചും വാഴ്ത്തുന്നു പാടവമുടി കലിയിൽ കവീന്ദ്ര ധ്യാനിപ്പു സത്വഗുണ ശുദ്ധിയിടും മുനീന്ദ്രരായോഗ സിദ്ധ പരമുക്തിത വിദ്യയെത്താൻ പിന്നീട് മാതൃ ജഠരാപ്തിയുമില്ലവർക്കു ആ ധന്യ നിന്നിൽ വിലയിച്ചിടുമാനവന്മാർ. ചിച്ഛക്തി നീ ഭുവന കാരണമെന്ന നാമരൂപാത്മക പ്രഥ കൊടുപ്പു പരംപുമാനം സൃഷ്ടിസ്ഥിതി പ്രലയനങ്ങൾ നടത്തുവാനേയന്യേ സ്വശക്തി എഴുമന്യനൊരുത്തനുണ്ടോ? തത്വങ്ങൾ ചിദ്രഹിതങ്ങൾ സമർത്ഥമാമോ? ലോകം ചമയ്ക്കുവതിനൊക്കെ ജഡങ്ങൾ മാത്രം പഞ്ചേന്ദ്രിയങ്ങൾ ഗുണകർമ്മയുതങ്ങളാമോ? നീ കൈവെടിഞ്ഞിടുകിൽ നിഷ്ഫലമല്ലിവയെല്ലാം. വേദോക്തമാമ്പടി മഹാഗ്നിയിൽ വിപ്രതോകം ഹവ്യസ്വഭാഗമമരർക്കു ലഭിപ്പതാമോ? നീ സ്വാഹയായ വിടെ നിന്നരുളിയെ നിന്നരുളായിലേതുകൊണ്ടും സമസ്ത ഭുവനേശ്വരി നീയൊരുത്തി. ഈ വിശ്വവും ഹരിഹരാദി ഗിരീശരെയും സൃഷ്ടിച്ചു കാത്തൊടുവിലായി നിഹനിപ്പതും നീ. ഏവം സമസ്ത ഭുവനത്തിനും ആദിഹേതുവാം നിൻ ചരിത്രമറിയാ ഹതഭാഗ്യമർത്യർ ആഘോരനാം മഹിഷദാനവ വീരനെ കൊന്നങ്ങൊന്നു കാത്തു സുരരെ സദയം ഭവാനി. വേദങ്ങൾ പോലും അറിയാത്തൊരു നിൻ ചരിത്രമെന്തൊന്നു പാടിയവർ വാഴ്ത്തിടുമജ്ഞരായോ. ആ ലോക കണ്ടകൻ അദൃശ്യനെ നീ ഹനിച്ചു കാര്യം ജയിച്ചു പുകഴ് നേടി ജഗത്തിൽ ഞങ്ങൾ അമ്മേ കൃതാർദ്രചരിതേ പ്രഥിത പ്രഭാവേ കാത്താലുമെന്നും ഇവരെ ജഗദംബികേ നീ. വ്യാസൻ ഏവം വിണ്ണോർ വാഴ്ത്തിയപ്പോ മൃദുവായോതി അംബിക മറ്റെന്തു വേണം ദുസ്സാധ്യമേതും ചൊൽക സുരേന്ദ്രരെ. എപ്പോൾ ദുർഘടം കാര്യം നിങ്ങൾക്കുണ്ടായി വരുന്നിതോ അപ്പോഴേ സ്മരിച്ചാലും ദുഃഖം തീർക്കുന്നതുണ്ടു ഞാൻ. ദേവന്മാർ: ഞങ്ങൾ തൻ വൈരി മഹിഷാസുരനെ കൊന്ന കാരണം ഞങ്ങൾക്കിപ്പോൾ വേണ്ടതൊക്കെ ചെയ്തു തന്നിതു ദേവി നീ. എന്നും നിൻ പാദപത്മത്തെ സ്മരിക്കാനായിടും വിധം അചഞ്ചലം ഭക്തിയിങ്ങു തന്നാലും ലോകകാരണേ. എന്നും നിൻ പാദപത്മത്തെ സ്മരിക്കാനായിടും വിധം അചഞ്ചലം ഭക്തിയിങ്ങു തന്നാലും ലോകകാരണേ. നൂറായിരം തെറ്റുകളും അമ്മയെപ്പോൽ പൊറുത്തിടും എന്നറിഞ്ഞും ലോകമെന്തേ നന്നാഞ്ഞു ജഗദംബയെ. സുപർണദ്വയമുണ്ടീ ദേഹത്തിലെന്നും സഖാക്കളായി മൂന്നാമതില്ലൊരു സഖാവപരാധം പൊറുപ്പതായി. സഖിയാം നിന്നെ വിട്ടൊന്നുമാകാ ജീവന്നു ചെയ്യുവാൻ ദുർലഭം ദേഹസംപ്രാപ്തി സാധിച്ചും സുരമർത്യരിൽ നിന്നെ സ്മരിക്കാതുള്ളോൻ താൻ പാപിഭാഗ്യം നശിച്ചവൻ. മനസാ കർമ്മണ വാച സത്യം തന്നെ കഥിക്കയാൽ നീതാൻ ശരണമെങ്ങൾക്കു സുഖത്തിൽ അസുഖത്തിലും വരായുധങ്ങളെ തെന്നും കാത്തുകൊള്ളുക ഞങ്ങളെ. നീതാൻ ശരണമെങ്ങൾക്കു സുഖത്തിൽ അസുഖത്തിലും വരായുധങ്ങളൊത്തെന്നും കാത്തുകൊള്ളുക ഞങ്ങളെ. നിൻ കഴൽ പൂമ്പൊടിയൊഴിഞ്ഞില്ലൊരാലംബവും ശിവേ, നിൻ കഴൽ പൂമ്പൊടിയൊഴിഞ്ഞില്ലൊരാലംബവും ശിവേ. വ്യാസൻ: ഏവം സ്തുതിക്കവേ തത്ര മറഞ്ഞാൾ ജഗദംബിക മറഞ്ഞു ദേവി എന്നായി കണ്ടത്ഭുതപ്പെട്ടു പിന്നവർ. devisthuthi എന്ന 19-ാം അധ്യായം സമാപ്തം.